നെല്ലിക്കുഴി പഞ്ചായത്തിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകി. ഒട്ടേറെ പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തോടെയാണ് സ്ഥാനാർത്ഥികൾ പത്രികാ സമർപ്പണത്തിനായി പഞ്ചായത്ത് ഓഫീസിലെത്തിയത്.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ 24 വാർഡുകളിലും എൽഡിഎഫ് മത്സരിക്കുന്നുണ്ട്. നെല്ലിക്കുഴി കനാൽ പാലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം പഞ്ചായത്തിന് മുന്നിൽ സമാപിച്ചു. നെല്ലിക്കുഴി പഞ്ചായത്ത് president P M Majeed, vice president ശോഭാ വിനയൻ, സിപിഎം നേതാക്കളായ എ ജി ചന്ദ്രബോസ്, സഹീർ കോട്ടപ്പാറയിൽ, പി എസ് സുബിൻ, സിപിഐ നേതാക്കളായ സി എ സിദ്ദിഖ്, പി എം അബ്ദുൾ സലാം, കെ ബി അൻസാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ സമഗ്ര വികസന തുടർച്ചയ്ക്ക് പ്രാപ്തരായ സ്ഥാനാർത്ഥികളെയാണ് സിപിഎം അവതരിപ്പിക്കുന്നതെന്ന് പി എം മജീദ് പറഞ്ഞു.
ഞങ്ങളുടെ 24 വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥിമാർ ഇന്ന് നോമിനേഷൻ കൊടുക്കുകയാണ്. 24 സ്ഥാനാർത്ഥിമാർ നോമിനേഷൻ കൊടുക്കുന്നതോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ പ്രവർത്തകരും 24 വാർഡുകളിലും തെരഞ്ഞെടുപ്പ് വിജയത്തിനായിട്ട് വളരെ അച്ചടക്കത്തോടു തന്നെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തർക്കവും വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ ചരിത്ര വിജയം നേടുമെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു തർക്കവുമില്ല.
സൽമ ലത്തീഫ്, ഓമന രാജു, സൽമ ഇബ്രാഹിം, ഷാജി കെ ജി, സിജി വർഗീസ്, അഖില സതീഷ്, സജിത് എസ്, ബിജു വർഗീസ്, നജീമ നാസർ, അനന്തു വിജയൻ, N P Asainar, Rahna K A, C E Nasar, P C Devadas, Rasheeda Saleem, Koyan P M, രാജി ശ്രീജിത്ത്, മേഘ സനൽ, കെ എം മുഹമ്മദ് സിറാജ്, നൌഫിയ ഷാഫി, കെ യു ഷമീർ, യൂസഫ് കാമ്പത്ത്, ദിനേഷ് പി എസ്, സാദിയ ആഷിഖ് എന്നിവരാണ് 24 വാർഡുകളിൽ എൽഡിഎഫിനെ പ്രതിനിധാനം ചെയ്ത് മത്സരരംഗത്തുള്ളത്. News desk, KCV news.